ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക്. അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. അവസാനഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനം ആരംഭിച്ചു. എട്ട് സംസ്ഥാനങ്ങളിലും ജൂൺ ഒന്നിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ വോട്ടെടുപ്പ് നടക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടം ജൂൺ ഒന്നിന് നടക്കും. അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഒഡീഷ, പശ്ചിമബംഗാൾ, ജാർഖണ്ഡ്, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ്. അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ നിന്നായി തൊള്ളായിരത്തിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. താരമൂല്യം കണക്കാക്കുന്ന നിരവധി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നതിനാൽ പോളിംഗിൽ വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ആറ് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം എഴുപതിന് താഴെയായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം പോളിംഗ് ശതമാനത്തെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അവസാനഘട്ടത്തിൽ വാരണാസിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് നേതാവ് അജയ് റായ് മത്സരിക്കും. ബി ജെ പി നേതാവായിരുന്ന അജയ് റായ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോൺഗ്രസിലെത്തിയത്. നടി കങ്കണ റാവത്താണ് ഏഴാം ഘട്ടത്തിലെ മറ്റൊരു താരസ്ഥാനാർത്ഥി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗാണ് മാണ്ഡിയിൽ കങ്കണയുടെ എതിരാളി. കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, മിസ ഭാരതി, ചരൺജിത് സിംഗ് ചന്നി, അഭിഷേക് ബാനർജി തുടങ്ങിയവരും ഏഴാം ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. അതേസമയം നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ധ്യാനത്തിനായി പ്രധാനമന്ത്രി വ്യാഴാഴ്ച കന്യാകുമാരിയിലെത്തി. ഏഴാം ഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ ധ്യാനം തുടരും. Election desk, Kerala Vision News.